അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ ഇടയിലുള്ളവർക്ക് നാല് കൂട്ടരുടെ മരണം ദുർമരണമായി പോകും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടർ ആരൊക്കെ എന്നറിയണം. എന്തുകൊണ്ടാണ് ദുർമരണം സംഭവിക്കാൻ ഇടവരുന്നത്? അള്ളാഹുവിൻ്റെ കോപം തന്നെയാണ്. അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തവർക്ക് ദുർമരണം സംഭവിക്കുന്നതാണ്. അപ്പോൾ ആ ദുർമരണം സംഭവിക്കുന്ന വ്യക്തികൾ ആരൊക്കെ എന്തൊക്കെയെന്ന് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നമ്മൾ എന്ത് പാപം ചെയ്തു കഴിഞ്ഞാലും എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലി പാപമോചനം ചെയ്യേണ്ടതാണ്. ആ പാപമോചനം നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് തെറ്റാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞ് ദുആ ചെയ്ത് പാപമോചനം തൗബ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇടത്തിൽ നിന്ന് നമ്മൾ നാല് ആൾക്കാരെ, നാല് വിധത്തിൽപ്പെട്ട, നാല് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ദുർമരണത്തിൽ മാത്രമേ മരണപ്പെടുകയുള്ളൂ. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നോക്കാം. പറയുന്നത് നമ്മുടെ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമാക്കപ്പെട്ട ആ ഒരു നെടും തൂണ് നമ്മൾ അലസതയായിട്ട് കാണുക, നിസ്സാരമായിട്ട് കാണുക. എന്ത് നിസ്കാരം എന്ന് മനസ്സിൽ തോന്നിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ മരണം ദുർമരണമായി പോകും. അപ്പം ഇങ്ങനെയുള്ളവർ ചിന്താഗതി മാറ്റി ഹൈറായ രീതിയിൽ ചിന്തിക്കുക. നമുക്ക് നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കാരം ഇല്ലെങ്കിൽ എല്ലാം തീർന്നു. നമ്മൾ നിസ്കാരം നിസ്സാരമായിട്ട് കാണുകയാണെങ്കിൽ, ആ നിസ്കാരത്തിൻ്റെ സമയമായി കഴിഞ്ഞാൽ പിന്നീട് നിസ്കരിക്കാം, ഇനിയും സമയമുണ്ടല്ലോ എന്ന് തോന്നി ആ ഒരു നിസ്സാരാക്കി കാണുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപം തീർച്ചയായും നമുക്കുണ്ടാവുകയും ദുർമരണം അവർക്ക് സംഭവിക്കുകയും അതുപോലെ തന്നെ ആ കാരണത്താൽ നമുക്ക് സ്വർഗം നഷ്ടപ്പെടുകയും ഒരുപാട് അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നു, നമ്മൾ ഈമാൻ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് പറയുന്നത് ലഹരി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ലഹരി നമ്മൾ ഇസ്ലാമിൽ ഹറാമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം ലഹരി കള്ളു കുടിക്കുക എന്ന് മാത്രമല്ല, ലഹരി പദാർത്ഥങ്ങളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതും ലഹരി പദാർത്ഥങ്ങളായ മയക്കുമരുന്ന് അങ്ങനെ പോലത്തെ അത് ഉപയോഗിക്കുന്നതും മണപ്പിക്കുന്നതും എന്തും അതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ ഇസ്ലാമിൽ ഹറാമായ കാര്യമാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നവരുടെ മരണം ഉറപ്പായും ദുർമരണം തന്നെയായിരിക്കും.
ഒന്നാമതായിട്ട് പറയുന്നത് നമ്മൾ മാതാപിതാക്കളെ മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മളെ വെറുപ്പിക്കുക. അവരെ നമ്മൾ വെറുപ്പിക്കുകയാണെങ്കിൽ, നമ്മൾ അവരെ നോക്കുന്നില്ല എങ്കിൽ നമുക്ക് പടച്ച റബ്ബ് തരുന്നത് ദുർമരണം തന്നെയാണ്. അതിനു മുമ്പ് പടച്ച റബ്ബിൻ്റെ കോപം തന്നെ വരാൻ. അവർക്ക് എത്ര എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും, നമ്മൾ മുസ്ലിമാണ്, നമ്മൾ മാതാപിതാക്കൾ മുസ്ലിമാണെങ്കിൽ അവർ ഏത് മതം എന്ന് നോക്കിക്കൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അവർ നമ്മളെ സ്വന്തം മാതാപിതാക്കളാണ്. അവരുടെ കോപമുണ്ടായാൽ തന്നെ നമുക്ക് എല്ലാം നശിച്ചു പോകും. നമുക്ക് ആയുസ് കുറയാൻ വരെ ഇടവരുന്ന ഒരു കാര്യമാണ് മാതാപിതാക്കളെ വെറുപ്പിക്കുക എന്നുള്ളത്.
മാതാപിതാക്കളെ നല്ല സ്നേഹത്തോടും വാത്സല്യത്തോടു കൂടി നോക്കുക, പരിചരിക്കുക, അവർക്ക് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കുക. നാലാമതായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മുസ്ലിം സഹോദരങ്ങളെയോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ അമുസ്ലിം ആയാലും മുസ്ലിം ആയാലും സഹോദരി സഹോദരന്മാരെയോ അല്ലെങ്കിൽ ആരെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു സ്വഭാവം, നമ്മൾ വേണ്ടാത്ത രീതിയിൽ അതും ഇതും പറഞ്ഞിട്ട് നമ്മൾ വേദനിപ്പിക്കുക. ആ വേദനിപ്പിക്കുന്നത് കാര്യം അവർ ചെയ്യാത്ത തെറ്റിന് വേണ്ടിയായിരിക്കും അവർ വേദനിക്കേണ്ടി വരിക. കാരണം നമ്മൾ പറയുന്നത് അവർക്ക് ഒന്നുകിൽ അവർ ചെയ്യാത്ത തെറ്റായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ കണ്ണിൽ അത് തെറ്റായിരിക്കും, അവർക്കത് ശരിയായിരിക്കും. അപ്പം നമ്മൾ വേണ്ടാത്ത രീതിയിൽ അവരെ കുത്തി നോവിക്കുക എന്ന് പറയില്ലേ, അതുപോലെ വേണ്ടാത്ത രീതിയിൽ പോയിട്ട് അവരെ സങ്കടപ്പെടുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കോപം കാണിക്കും. അതുപോലെ തന്നെ പടച്ച റബ്ബിനെ പടച്ച റബ്ബിൻ്റെ അടിമകൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ വേദനിപ്പിക്കുകയാണെങ്കിൽ പടച്ച റബ്ബ് ഒരിക്കലും പൊറുക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, നമ്മൾ അങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. നമുക്ക് പറയാനിടവരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. നാല് മോശപ്പെട്ട സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും നമുക്ക് ഈമാനില്ലാത്ത ദുർമരണമായിരിക്കും സംഭവിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള സ്വഭാവത്തിൽ നിന്ന് നാം എല്ലാവരും ശ്രദ്ധിക്കുക. നാം മാറി നിൽക്കാൻ പറ്റുന്ന സ്വഭാവങ്ങളാണ് ഈ നാല് സ്വഭാവങ്ങൾ. അപ്പം നമ്മൾ നന്നാവാൻ ശ്രമിക്കുക. എന്തിനാ വെറുതെ ആ മരണസമയത്തെങ്കിലും നല്ല ഈമാനോട് കൂടി മരിക്കാൻ ഇടവരുത്തട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കമൻറ്റ് ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.